ഗുരുവായൂർ അമ്പല നടയിൽ നല്ല പടമാണ്, അടിപൊളി പടമാണ്, നല്ല എൻ്റർടൈനറാണ്, നമുക്ക് തിയേറ്ററിൽ കണ്ടുകൊണ്ടിരിക്കാം, സൂപ്പർ പടമാണ്. ടർബോ ജോസ് കിടുക്കാച്ചി, ഒരു രക്ഷയില്ല. മലയാളത്തിൽ നല്ലൊരു പടമാണ്, മമ്മൂട്ടിയുടെ ആക്ഷൻ പടമാണ്. തിയേറ്ററിൽ ഇതൊക്കെ രണ്ട് സിനിമയും വിജയം ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു തിയേറ്റർ ഇപ്പം നിറഞ്ഞ് കളിച്ച് പോകുന്ന രണ്ട് സിനിമകളാണ് നമ്മുടെ ടർബോയും അതുപോലെ തന്നെ ഈ ഗുരുവായൂർ അമ്പലനടയിൽ. ഗുരുവായൂർ അമ്പലനടയിൽ ഏതാണ്ട് 70, 75, സോറി 90 കോടിക്കടുത്ത് കളക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ 100 കോടിയിലേക്ക് എത്താൻ പോകുന്നു. ടർബോ ഇടയ്ക്കൊക്കെ വിവാദങ്ങളുണ്ട്, പ്രേക്ഷകർ കുറയുന്നു എന്നൊക്കെ പറയുന്നത് അതെന്തെങ്കിലും പോട്ടെ, അതിൻ്റെ ഭാഗമായിട്ട് പോട്ടെ. എങ്കിലും രണ്ട് സിനിമകൾ മൂലം സൈഡിലേക്ക് ഒതുങ്ങി പോകുന്ന ഒരു കൊച്ചു സിനിമയുണ്ട്, mandakini. ഇത് എനിക്ക് തോന്നുന്നു നല്ലൊരു ശതമാനം പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്, എങ്കിൽ പോലും കാണാത്തവരുണ്ട്. തീർച്ചയായും നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ട് പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു സിനിമയാണ്. നല്ല സിനിമയാണ്. നല്ല സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കലാമൂല്യമുള്ള സിനിമ, വലിയ ഗംഭീര സിനിമ, അങ്ങനെയൊന്നും നമുക്ക് പറയാനില്ല. പക്ഷേ ഈ സിനിമയിൽ നമുക്ക് സുഖം തരുന്ന, സാധാരണ ആസ്വാദകന് സുഖം തരുന്ന ചില സാധനങ്ങളുണ്ട്. നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉള്ള ചില സംഗതികൾ, നമ്മളൊക്കെ മിസ് ചെയ്യുന്ന പല സാഹചര്യങ്ങൾ, ഇതൊക്കെ ഈ സിനിമ നന്നായിട്ട് തരുന്നുണ്ട്. നല്ല ഹാസ്യമുണ്ട്, പിന്നെ നല്ല ആക്ടിങ്. നമ്മുടെ അൽത്താഫാണ് കിടുക്ക ചെടി ചെയ്തിട്ടുണ്ട്. അതുപോലെ സരിത കുക്കു, ആ അൽത്താഫിൻ്റെ അമ്മ വേഷം ചെയ്തിരിക്കുന്നത് അടിപൊളി. അവരുടെ സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവരുടെ ആ ഒരു ക്യാരക്ടറെ കാണുമ്പോൾ അത്ഭുതം തോന്നി. എനിക്ക് അവരെ ഏറ്റവും അധികം അവർ ആക്ട് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഗംഭീരമായിട്ട് തിളങ്ങിയിരിക്കുന്ന ഒരു സിനിമ എന്ന് എനിക്ക് തോന്നുന്നത് ഭാരത സർക്കസ് എന്ന് പറയുന്ന ഒരു സിനിമയാണ്. വലിയ വിജയിച്ച സിനിമയൊന്നുമല്ല, നമ്മുടെ ആനുകാലിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ടൊരു സിനിമയാണ്. നമ്മൾ ഈ കുതിരോട്ടം പപ്പുവിൻ്റെ മോൻ നായകനായി, ബിനു പപ്പു നായകനായി എത്തിയൊരു സിനിമയാണ്. അതുപോലെ തന്നെ ഈ സംവിധായകൻ നിഷാദ്, ഞാൻ അതിൻ്റെ പേര് പറഞ്ഞു, നിഷാദ്, യെസ്, നിഷാദ് ആണെന്ന് തോന്നുന്നു. അദ്ദേഹമാണ് അതിനകത്തൊരു വില്ലൻ കഥാപാത്രത്തെ, ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. അതിനകത്തൊരു പോലീസുകാരിയുടെ വേഷത്തിൽ വരുത്തുന്നുണ്ട്. ഗംഭീര പ്രകടനമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇയ്യോബിൻ്റെ പുസ്തകം എന്ന സിനിമയിലും വിനായകൻ്റെ ഭാര്യയായിട്ടെത്തി ഒരു ഗംഭീര പ്രകടനം കാഴ്ചവെച്ച ആളാണ് ഈ സരിത കുക്കു. അങ്ങനെ അവരുടെ ഒരു ആക്ടിങ്ങിനൊരു സംഗതി എന്ന് പറയുന്നത് ശരിക്കും എനിക്ക് തോന്നുന്നത് അവർ ഈ തിയേറ്റർ നാടകങ്ങളിൽ നിന്ന് കടന്നു വന്ന ഒരാളാണ്. ഈ തിയേറ്റർ ആർട്ടിസ്റ്റുകൾക്ക് ഭയങ്കരമായി ഒരു കഥാപാത്രത്തെ എടുത്തു വെച്ചലക്കാൻ അല്ലെങ്കിൽ ആ കഥാപാത്രത്തിലേക്ക് ആവാഹിക്കപ്പെട്ട് കയറാനുള്ള ഒരു കഴിവുണ്ട്. പ്രത്യേകിച്ച് അവർക്ക് ആ ഓരോ സിറ്റുവേഷൻസ് മനസ്സിലാവും. എനിക്ക് തോന്നുന്നു ഈ നാടക ആർട്ടിസ്റ്റുകൾ പലപ്പോഴും നമ്മൾ നാടകം സ്റ്റേജിൽ ലൈവായിട്ട് കാണുമ്പോൾ എക്സാഗുറേറ്റ് ചെയ്ത് കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നവർ സിനിമയിലേക്ക് ഒരു വളരെ അടക്ക ഒതുക്കത്തോടെ ആ കഥാപാത്രത്തെ കൈകാര്യം ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ തിലകൻ ചേട്ടനൊക്കെ, അദ്ദേഹം പ്രൊഫഷണൽ നാടക രംഗത്തു നിന്നാണ് എത്തുന്നതെങ്കിലും അദ്ദേഹം ആ കഥാപാത്രത്തെ സിനിമയിൽ അവതരിപ്പിക്കുന്ന ഒരു സാധനമുണ്ട്, നമ്മൾ ഞെട്ടിച്ച് കളയും. അതുപോലെ തന്നെയാണ് എനിക്ക് ഈ ഓരോ തിയേറ്റർ ആർട്ടിസ്റ്റുകളും നമ്മുടെ മുൻപിലേക്ക് തരുന്നൊരു സാധനമുണ്ട്. അത് അവർക്ക് കറക്റ്റ് അഭിനയത്തിൻ്റെ മീറ്ററിങ് മനസ്സിലാവും. അതുപോലെ തന്നെ ഒരു സംവിധായകൻ പറയുമ്പോൾ ഇതെങ്ങനെയാണ് അവരിലേക്ക് എത്തപ്പെടുക, അതെങ്ങനെയാണ് ആക്ട് ചെയ്തെടുക്കുക എന്നുള്ളത് കൃത്യമായി അവർക്ക് മനസ്സിലാവും. അത്തരത്തിൽ സരിതാ കുക്കു ഈ കഥാപാത്രത്തെ അടിപൊളിയായിട്ട്, എനിക്കൊന്ന് ക്ലൈമാക്സിലേക്കൊക്കെ വരുമ്പോഴത്തേനും അവരുടെ ഒരു ട്രാൻസ്ഫോർമേഷനുണ്ട്, വല്ലാത്തൊരു സാധനമാണ്. അങ്ങനെ അവർ ഭയങ്കരമായിട്ട് തിളങ്ങി നിൽക്കുന്ന ഒരു സിനിമ. അവർ മാത്രമല്ല അതിനകത്ത് ഏറ്റവും സെറ്റ് കഥാപാത്രം. പിന്നെ ജിയോ ബേബി എന്ന് പറയുന്ന സംവിധായകൻ, ശരിക്കും എനിക്ക് തോന്നുന്നു ആ സംവിധായകനെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂകളിൽ കാണുമ്പോൾ അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോൾ അദ്ദേഹം ഒരു വേറെ ലെവൽ സാധനമാണ്. ഒരു ബുദ്ധിജീവി ടൈപ്പ്, അല്ലെങ്കിൽ കുറച്ച് ആളുകളുമായിട്ട് മിങ്കിൾ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരാൾ, വളരെ എല്ലാ കാര്യങ്ങളും ശോഭിക്കുന്ന ഒരാളായിട്ട് തോന്നും. അതുപോലെ അദ്ദേഹത്തിന് നിലപാടുകളുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ഒരാൾ, ഒരു സംവിധായകൻ പ്രത്യേകിച്ച് ഒരുപാട് ടെൻഷൻസ് തലയിൽ കയറ്റി വയ്ക്കുന്നത്, അദ്ദേഹം ആ കഥാപാത്രത്തെ എടുത്ത് അഭിനയിച്ചേക്കുന്ന സാധനം വളരെ കൂളായിട്ട് ഭയങ്കര രസകരമായിട്ട് നമ്മുടെ മുൻപിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ലാൽ ജോസ് അതിനകത്ത് അഭിനയിക്കുന്നത്, ലാൽ ജോസൊക്കെ ആസ് യൂഷ്വൽ നമ്മൾ കാണുന്ന ഒരു സാധനമാണ്. പിന്നെ നമ്മുടെ അതിനകത്ത് ഒരു മിക്ക സിനിമയിലും വില്ലനായിട്ടും നമ്മുടെ അങ്കമാലി ഡയറീസിനൊക്കെ തിളങ്ങിയിട്ട് പോകുന്നൊരു മച്ചാനുണ്ട്, ഇവൻ്റെ അളിയനായിട്ട്. ഓ, എന്നാ നൈസ് ആക്ടിങ് ആയിരുന്നു. എനിക്ക് അദ്ദേഹത്തിന് പേര് ഞാൻ മറന്നു കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. സൂപ്പർ ആക്ടിങ്ങാണ്, അടിപൊളി. എനിക്ക് അതായത് നന്നായിട്ട് തിളങ്ങിയിട്ടുണ്ട്. പിന്നെ ഗണപതി ഒന്ന് കുറച്ച് ഷൈൻ ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂട്ടും അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ സിനിമയാണ്. നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന, നമുക്കൊരു ആസ്വാദകന് കിട്ടുന്ന ഒരു സുഖം. ശരിക്കും ഈ സിനിമകളുടെയൊക്കെ തള്ളലും അല്ലെങ്കിൽ വേണ്ട പബ്ലിസിറ്റി പ്രൊമോഷൻസ് ഒന്നും അതിന് കിട്ടാത്തതുകൊണ്ടും ഇടയ്ക്കൊക്കെ ഒതുങ്ങി ഒതുങ്ങി പോകുന്നൊരു സിനിമയാണ്. തീർച്ചയായും നിങ്ങൾ തിയേറ്ററുകളിൽ പോയി കാണേണ്ട ഒരു സിനിമയാണ്. തിയേറ്ററിൽ നിന്നൊക്കെ ഇപ്പം എനിക്ക് തോന്നുന്നു എറണാകുളം പോലുള്ള നഗരങ്ങളിലുള്ള തിയേറ്ററുകളിൽ ഇപ്പോൾ ആ സിനിമയുള്ളൂ. ഈ ഞങ്ങളുടെ പോലുള്ള ഗ്രാമങ്ങളിലുള്ള തിയേറ്ററുകളിൽ നിന്നൊക്കെ സിനിമ പിന്മാറി തുടങ്ങി. എന്തായാലും അങ്ങനെ ഉണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായും OTTക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കരുത്. OTT എന്നിട്ട് കാണുമ്പോൾ വീണ്ടും നല്ല സിനിമയായിരുന്നു, തിയേറ്ററിൽ കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. തീർച്ചയായും നിങ്ങൾ തിയേറ്ററിൽ പോയി കാണേണ്ട ഒരു നല്ല സിനിമ തന്നെയാണ് mandakini. എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. നല്ല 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 മൂവി.